അഴിമതിരഹിതമായും തന്നിൽ കിട്ടിയ ആരോഗ്യവകുപ്പ് നടത്തിക്കൊണ്ടുപോകും. എന്നിട്ട് പോലും വിമർശനമാണ്. ഏതിനും വിമർശിക്കുക, നല്ലതിനെ നല്ലതെന്ന് പറയാനും ചീത്തയെ ചീത്തയാണെന്ന് പറയും. ഏതിനും ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന പോലെ എന്ത് ചെയ്താലും വീണാ ജോർജിന്റെ ചോരയ്ക്ക് വേണ്ടി കൊതിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിൽ. അത് ശരിയാണോ? ചിലരെല്ലാം എന്ത് ചെയ്താലും അത് കണ്ണടയ്ക്കുക, ചിലർ എന്തെല്ലാം നന്മ ചെയ്താലും അത് കാണാതിരിക്കുക. ഇതൊന്നും ശരിയല്ല. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാന ഘടകം. അതിൽ വീണ ജോർജ് അഭിമാനകരമായ നേട്ടം ആരോഗ്യ വകുപ്പിൽ നടത്തുകയും ജനതാൽപര്യം മാത്രം മുൻനിർത്തിക്കൊണ്ടും എവിടെയെല്ലാം ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പരാതികൾക്കും പരിഭവങ്ങൾക്കും ഉണ്ടാകുമ്പോൾ അവിടെ ഓടിയെത്തി ഒരു സ്ത്രീ ആണെങ്കിൽ പോലും ആ പരിമിതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പറന്നെത്തി പരിഹാരങ്ങൾ കാണുമ്പോൾ അതിനൊരു നല്ലത് പറയാൻ പോലും സമൂഹത്തിൽ പലരും തയ്യാറാകുന്നില്ല എന്ന ദുരവസ്ഥ ഇന്നും നിലനിൽക്കുകയാണ്. ദുരവസ്ഥ പറയുമ്പോൾ കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥ അല്ല ഞാൻ പറഞ്ഞത്. കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതൊന്ന് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഒന്നായി നമുക്ക് നന്നാകണം. നമ്മൾ പരസ്പരം കലഹിക്കരുത്. ശബരിമല വരുമ്പോൾ അത് വികസനത്തിന്റെ കുതിപ്പിന്റെ പാതയിലാണ്. ആ ഇഷ്യൂവായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഇവിടെ പ്രശ്നം ആദ്യം തുടങ്ങിയത്. ഇന്ന് ആ പ്രശ്നമെല്ലാം തീർന്നു കഴിഞ്ഞു. ഇന്ന് സ്ത്രീ പ്രവേശനം അവിടെ ഇല്ലാത്തൊരു പ്രശ്നമാണ്. അവിടെ വികസനമാണ്. നമുക്കൊരു നല്ലതിനെ നല്ലതെന്ന് പറയാനും ആരെങ്കിലും നമ്മുടെ സംഘടന തകർക്കാനും തളർത്താനും പല രൂപത്തിലും ഭാവത്തിലും ആരെങ്കിലും വന്നാൽ അവരെല്ലാം വരയ്ക്കപ്പുറം നിർത്തിക്കൊണ്ട് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമെന്ന സംഘടന ഞങ്ങളുടെ ജീവാത്മാവും പരമാത്മാവുമാണ്. ഞങ്ങളെ ഞങ്ങളാക്കി ഉയർത്തിയതും വളർത്തിയതും ഈ സംഘടനയാണെന്ന ആത്മബോധത്തോടുകൂടി നമ്മൾ ഒന്നായി നിന്നുകൊണ്ട് ഈ സംഘടനയെ നന്നാക്കാനും വളരാനും ഉയരാനും നമുക്കൊന്നിച്ച് നീങ്ങാം. അതിന് പ്രതിജ്ഞാബദ്ധമായ തീരുമാനങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളും ഭാവനകളും നിങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാകണമേ എന്ന അപേക്ഷയോടുകൂടി ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയും ഇവിടെ വരാനും നിങ്ങളോടൊപ്പം അല്പം സംസാരിക്കാനും ഒക്കെ അവസരം തരികയും ക്ഷമയോടുകൂടി കേൾക്കാൻ സന്മനസ് കാണിച്ച കുറെ അധികം മഞ്ഞക്കിളികളോടെ ഇരിപ്പുണ്ട്. ഇവരോടെല്ലാം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എരുമേലി യൂണിയന്റെയും ഈ നാടിന്റെയും വലിയൊരു സ്വപ്നം പൂർണ്ണമായൊരു ദിവസമാണ് ഇന്നേ ദിവസം. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറും അതോടൊപ്പം അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പ്രീതി അമ്മ ഇരുവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഒന്നുകൂടെ പറയട്ടെ, എൺപത്തൊമ്പത് വയസ്സെന്ന് പറഞ്ഞപ്പോ ഈ ഇരുപത്തഞ്ച് വയസ്സുകാരിക്കൊന്ന് നൊന്തു. കാരണം ഈ എൺപത്തൊമ്പത് വയസ്സിൽ ഇത്ര ചുറുചുറുക്കോടെ നടക്കുന്ന ഞങ്ങൾക്കൊക്കെ ഒരു എന്താ പറയണ്ടേ, ഇനിയും ഒരു പ്രചോദനമായി.